ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു ഫിഷ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു തക്കാളി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ലേശം ഉപ്പ്, ഉലുവ, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഞാൻ വാ വാളംപുളിയാണ് ഇട്ടത്. വാളംപുളി എടുത്തത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു വാളംപുളിയും ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഞവണ്ടി പിഴിഞ്ഞെടുക്കുക. അപ്പം ഞാൻ കുടംപുളിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ കുടംപുളി എടുത്താൽ മതി. ഞങ്ങൾക്കിവിടെ വാളംപുളിയാണ് ഇഷ്ടം, അതുകൊണ്ട് വാളംപുളി. തേങ്ങ അരച്ച കറിയൊന്നുമല്ല കേട്ടോ, മുളകിട്ട കറിയാണ്. ഞാൻ എടുത്തത് അയല മീനാണ്. മത്തിയുണ്ട്, മാന്ത, കോര, അങ്ങനത്തെ മീനൊക്കെ ഇട്ടുകൊണ്ട് ഇതേപോലെ കറി വെക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കൈക്ക് ഏത് മീനാണോ നിങ്ങൾക്ക് കിട്ടണത് അത് ഇട്ടുകൊണ്ട് ഇതേ രീതിയിൽ സിമ്പിളായിട്ട് വെക്കുക. വഴറ്റുക, ഉള്ളി വഴറ്റുക, തക്കാളി വഴറ്റുക ഒന്നും വേണ്ട. അപ്പം ഞാൻ എടുത്തിട്ടുള്ള ആ പച്ചമുളകും തക്കാളിയും കൂടെ കറി വെക്കാനുള്ള പാത്രത്തിലോട്ട് ഇട്ടിട്ട് നല്ലോണം ഞവണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കഷ്ണാക്കി വെച്ച മാങ്ങ, ലേശം ഉലുവ, ഒരു നുള്ളുലുവ, പിന്നെ ഒരു കാ ടീസ്പൂൺ ഉലുവ മതി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. മാങ്ങ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ മാങ്ങ എടുത്തത്. മാങ്ങ ഇടാതെയും വെക്കാം. എൻ്റെ അടുത്ത് ഒരു കഷ്ണം മാങ്ങ ഉള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ പീസ് ഇട്ടതാണ്. പിന്നെ ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികളിടാം. ഞാനൊരു അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളകും പൊടി. നിങ്ങൾക്ക് നിങ്ങളെ എരിവിന് ആവശ്യത്തിന് എങ്ങനെ വെച്ചാൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ കറിക്ക് കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പുളീൻ്റെ പാത്രത്തിലോട്ട് ലേശം കൂടെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഞാനൊന്നും കൂടി ഇളക്കിയിട്ട് ഇതിൽ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ വോയിസ് ഓവറൊന്നും കൊടുത്ത് വലിയ പരിചയമില്ല, അപ്പോൾ അതിൻ്റെതായ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിലും കൂടെ കലക്കിങ്ങാണ്ട് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയത്ത്, നല്ല വെട്ടി തിളച്ച സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. അതിലുള്ള തക്കാളി പച്ചമുളകൊക്കെ ഒന്നൊരു വേവാവണം. അപ്പം ഞാൻ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിട്ടാൽ പിന്നെ ഈ മീൻ അധികം വേവില്ലാത്തതുകൊണ്ട് അധികം അങ്ങോട്ട് ആവേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇത് വറവിടാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയിലാണ് വറവിടണത്. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ വറവിടാൻ. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നാടൻ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത്രയും നന്ന്. അപ്പം ഞാൻ ലേശം കരിവേപ്പിൻ്റെ ഇല കഴുകിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തൂമിച്ചെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒക്കെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഞാൻ ഗ്യാരണ്ടിയാണ്. ഇതേപോലെ വൈറ്റ് ചോറിൻ്റെ കൂടെ, ഏത് ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. മട്ടരീൻ്റെ കൂടെയും വൈറ്റ് ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ഞാൻ വീണ്ടും വരാം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.